സമൂഹത്തിന്റെ നന്മ ഉറപ്പുവരുത്തുന്നതിൽ നിന്ന് മുഖ്യധാരാ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും മാറി നിൽക്കുന്നത് സമൂഹത്തിന്റെ നന്മയ്ക്ക് വലിയ അപകടമാണെന്ന് Syro Malabar major archbishop കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. Deepika സൗഹൃദ സംഗമം thrissur ഇൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി.
നൂറ്റി മുപ്പത്തിമൂന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള Deepika ദിനപത്രത്തെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായാണ് thrissur ഇൽ Deepika സൗഹൃദ സംഗമം സംഘടിപ്പിച്ചത്. സമൂഹത്തിന്റെ പൊതുനന്മ ഉറപ്പാക്കുന്നതിൽ നിന്ന് മുഖ്യധാരാ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും മാറി നിൽക്കുന്നത് സമൂഹത്തിന്റെ സുസ്ഥിതിക്ക് വലിയ അപകടമാണെന്നും ഇവിടെയാണ് സമൂഹത്തിന്റെ നന്മയ്ക്കായി മാധ്യമധർമ്മം കൈവിടാതെ പ്രവർത്തിച്ച ദീപികയുടെ പ്രസക്തിയും പ്രാധാന്യവും വ്യക്തമാകുന്നതെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു.
മനുഷ്യൻ്റെ സർവതോമുഖമായ നന്മയും വളർച്ചയും സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും ഉറപ്പുവരുത്തുവാൻ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടത് മാധ്യമങ്ങളാണ്. സംഘടിത വിഭാഗങ്ങളുടെയും സ്ഥാപിത താൽപ്പര്യങ്ങളുടെയും മാത്രം വക്താക്കളായി മാധ്യമങ്ങൾ ചുരുങ്ങുന്നിടത്താണ് പാവങ്ങളും പാർശ്വ പാർശ്വവൽക്കരിക്കപ്പെടുന്നവരും ചൂഷണത്തിന് വിധേയരാകുന്നത്. മനുഷ്യ സമൂഹത്തിൻ്റെ പൊതുനന്മ ഉറപ്പുവരുത്തുന്നതിനുള്ള നിഷ്പക്ഷമായ ഇടപെടലുകൾ നടത്തുന്നതിൽ നിന്ന് മുഖ്യധാരാ മാധ്യമങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളും മാറി നിൽക്കുന്നത് സമൂഹത്തിൻ്റെ സുസ്ഥിതിക്ക് വലിയ അപകടം തന്നെയാണ്. ഇവിടെയാണ് മാധ്യമധർമ്മം ഒരിക്കലും കൈവിടാതെ പ്രവർത്തിച്ച ഒരു നൂറ്റാണ്ടിൻ്റെ പാരമ്പര്യമുള്ള ദീപികയുടെ പ്രസക്തിയും പ്രാധാന്യവും വ്യക്തമാകുന്നത്.
കർഷകരുടെയും ജനസമൂഹത്തിന്റെയും ശബ്ദമായാണ് എക്കാലത്തും Deepika നിലകൊണ്ടതെന്നും സൗഹൃദ സംഗമത്തിൽ അധ്യക്ഷത വഹിച്ച thrissur ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
Deepika എന്നും രാഷ്ട്രത്തിന് വേണ്ടി നിലനിന്നിട്ടുള്ള പത്രമാണ്. പ്രത്യേകിച്ച് രാഷ്ട്രത്തിൻ്റെ ഏതൊരാവശ്യത്തിലും Deepika എന്നും മുന്നിൽ നിന്നിട്ടുണ്ട്. കർഷകർക്ക് വേണ്ടി, വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾ വിജയത്തിന് വേണ്ടി, ആതുര ശുശ്രൂഷ രംഗത്തിൻ്റെ വിജയത്തിന് വേണ്ടി, ബിസിനസ്സിൻ്റെ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ എല്ലാം Deepika മുന്നിൽ നിന്നിട്ടുണ്ട്.
Palakkad bishop Mar Jacob Manamthodath, Irinjalakuda bishop Mar Poly Kannookadan, Ramanathapuram bishop Mar Paul Alappatt, Thrissur auxiliary bishop Mar Tony Neelankavil, നാല് രൂപതകളിൽ നിന്നായി വൈദികരും സന്യസ്തരും അൽമായ പ്രതിനിധികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.